ആലപ്പുഴ റെയിൽവേ സ്റ്റേഷനിലെ വാഹന പാർക്കിംഗ് ഏരിയയിൽ സുരക്ഷാ പരിശോധന നടത്തി. വിവിധ വകുപ്പുകളുടെ നേതൃത്വത്തിലാണ് സുരക്ഷാ പരിശോധന നടത്തിയത്. ആലപ്പുഴ റെയിൽവേ സ്റ്റേഷനിലെ വാഹന പാർക്കിംഗിൽ സുരക്ഷാ പരിശോധന നടത്തി. തൃശൂർ റെയിൽവേ സ്റ്റേഷനിലെ വാഹന പാർക്കിംഗ് ഏരിയയിലുണ്ടായ തീപിടുത്തത്തിന്റെ പശ്ചാത്തലത്തിൽ Railway Police, Railway Protection Force, Kerala Police, Fire Force എന്നിവരുടെ സംയുക്ത നേതൃത്വത്തിലാണ് ആലപ്പുഴ റെയിൽവേ സ്റ്റേഷനിലെ പേ ആൻഡ് പാർക്കിംഗിലെ സുരക്ഷാ പരിശോധന സംഘടിപ്പിച്ചത്. തൃശൂരിൽ പാർക്കിംഗ് ഏരിയയിലുണ്ടായ തീപിടുത്തത്തിൽ നിരവധി വാഹനങ്ങൾ കത്തിനശിക്കുകയും നിരവധി വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിൽ ഷോർട്ട് സർക്യൂട്ട് മൂലമോ അല്ലാതെയോ തീപിടുത്തമുണ്ടായാൽ സ്വീകരിക്കേണ്ട വഴികളെ സംബന്ധിച്ച് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ ജീവനക്കാരെ ധരിപ്പിച്ചു. RPF Inspector A K Prince, Kerala Railway Police Sub Inspector K Bijoy Kumar, Fire Force Station Officer Prasad, Alappuzha South Police Sub ഇൻസ്പെക്ടർമാരായ മണിക്കുട്ടൻ, മുജീബ്, Railway Police Sub Inspector Sanu K Mathew, Railway Police Intelligence Officer P T Sunilkumar, മറ്റുദ്യോഗസ്ഥർ എന്നിവർ പരിശോധനയ്ക്ക് നേതൃത്വം നൽകി.